നോമ്പുകാരൻ്റെ അകത്തോട്ട് പ്രവേശിച്ചാൽ നോമ്പ് മുറിയുന്ന ചില വസ്തുക്കളുണ്ട്. അതെന്തൊക്കെയാണ്? കഫം, ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളിൽ നിന്നുള്ള എന്തൊരംശമാണെങ്കിലും ശരീരത്തിനുള്ളോട്ട് പോയാൽ തുപ്പൽ മുഖാന്തരം നാം ഇറക്കുകയോ അല്ലെങ്കിൽ മറ്റു പല നിലക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തോട്ട് പോവുകയാണെങ്കിൽ നോമ്പ് ബാത്തിലാവും. അതേപോലെ ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കളും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തോട്ട് പോവുകയാണെങ്കിൽ നോമ്പ് മുറിയും. ഉദാഹരണത്തിന് ഇപ്പം മണ്ണിൻ്റെ ഒരു കട്ട, അത് ഭക്ഷ്യയോഗ്യമല്ല, എങ്കിലും അത് നമ്മുടെ അകത്തോട്ട് പ്രവേശിക്കുകയാണെങ്കിൽ നോമ്പ് മുറിയും. അതേപോലെ മൊണയുടെ രക്തം, നമ്മുടെ ഊനിൽ നിന്ന് പല സമയങ്ങളിലും ചില ആളുകൾക്ക് രക്തം വരും. ആ രക്തം ഇറക്കുകയാണെങ്കിൽ നോമ്പ് മുറിയും. വെറ്റിലയുടെ ചുവപ്പ് പോലുള്ള ഉമിനീരോടുകൂടി ഇറക്കുകയാണെങ്കിൽ അവൻ്റെ നോമ്പ് ബാത്തിലാകും. മോണയുടെ രക്തം കലർന്ന ഉമിനീർ ഒരുപാട് അവൻ്റെ വായിൽ അവൻ കൂട്ടിവെച്ചു, ഉമിനീര് രക്തത്തിനോട് കലർന്നു, കൂടുതൽ ഉമിനീരാണ്, എങ്കിലത് ഇറക്കാൻ പറ്റുമോ? അതും പറ്റുകയില്ല.